S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ സംക്രാന്തി ബസ് റൂട്ടുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വിശാലമായ വഴി സൗകര്യം. പി ഡബ്ല്യു ഡി റോഡ് സൈഡിലാണ് ഈ മനോഹരമായ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ മുറ്റം, രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം. മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീട് ഉൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് അത്യാവശ്യം എല്ലാവിധ വൃക്ഷാദികളും ഉണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി, പുളി, അതുപോലെ തന്നെ കായ്ഫലമുള്ള തെങ്ങുകൾ. ഈ വീട്ടിൽ നിന്ന് സംക്രാന്തി ടൗണിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്റർ മാത്രം. കുമാരനല്ലൂർ, കോട്ടയം ഒക്കെ പോകുവാൻ ഏകദേശം അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഈ വീടുമായി. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ മനോഹരമായ ഒരു വീടും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ വലിയ ലിവിങ് റൂം. തൊട്ടടുത്ത് തന്നെ ടി വി വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ തയ്യാറാക്കിയിരിക്കുന്നു. വലിയ ഹാളും ഡൈനിങ് ഏരിയയും കാണാം. ഈ വീടിന് നാല് ബെഡ്റൂംസാണുള്ളത്. അതും വലിപ്പമേറിയ ബെഡ്റൂംസ്. താഴെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂംസും മുകളിൽ രണ്ട് ബെഡ്റൂംസും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. അതുപോലെ തന്നെ വെളിയിലും ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ ഉടമസ്ഥനും കുടുംബവുമാണ് താമസിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ് വീട് പൂർണ്ണമായി നിർമ്മിച്ചിരിക്കുന്നത്. തേക്കിൻ തടികൾ കൊണ്ടാണ് ഇതിൻ്റെ എല്ലാവിധ വാതിലുകളും ജനാലകളും ചെയ്തിരിക്കുന്നത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും അതുപോലെ തന്നെ വീട് വയ്ക്കുവാൻ അനുയോജ്യമായ പ്ലോട്ടുകൾ, വാടക വീടുകൾ എന്നിവയ്ക്ക് എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നിങ്ങൾക്ക് കോട്ടയം, കാരിത്താസ്, ഏറ്റുമാനൂർ, സംക്രാന്തി, കുമാരനെല്ലൂർ, കാണക്കാരി, വെമ്പള്ളി എന്നീ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് വീട് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാന ടൗണിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അങ്ങനെയെല്ലാം വളരെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വീടും സ്ഥലവുമാണിത്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കുവാനോ കാണുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ ഈ വിലയിൽ നിന്നും മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ബെഡ്റൂംസ് കൂടാതെ തന്നെ ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഓപ്പൺ ടെറസുണ്ട്. അതോടൊപ്പം തന്നെ വിശാലമായ ബാൽക്കണി, വലിയ ഹാള്, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം, കാർ പോർച്ച്, വിശാലമായ സിറ്റ് ഔട്ട്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു മനോഹരമായ വീട്. ഇനി നമുക്ക് വീടിൻ്റെ താഴത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ മനോഹരമായ കിച്ചണും വർക്ക് ഏരിയയൊക്കെയാണ്. കിച്ചൻ്റെ സൗകര്യങ്ങൾ കാണാം. നേരെ കിച്ചണിലേക്ക് പോകുമ്പോൾ വളരെ വിശാലമായ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള രണ്ട് കിച്ചണാണ്. തൊട്ടടുത്ത് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.